Abiga Talks and Music ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വേനൽക്കാല അസ്വസ്ഥതകളിൽ നിന്നും തടി തപ്പാൻ ഇതാ ചില വഴികൾ. വേനൽക്കാലത്തെ അതികഠിനമായ ചൂടും വെയിലും ദുഷ്കരമാണ്. ചൂടിനോടൊപ്പം വേനൽക്കാലത്ത് പല രോഗങ്ങളും പ്രത്യക്ഷപ്പെടുന്നു. സൂര്യതാപം, നിർജ്ജലീകരണം, ചൂട് മൂലമുള്ള ചുണങ്ങ് എന്നിവ ഇതിൽ ചിലതാണ്. ലളിതമായ വീട്ടുവൈദ്യങ്ങൾ ഈ പ്രശ്നങ്ങളിൽ നിന്നും ആശ്വാസം നൽകുന്നു. സൂര്യതാപം. സൂര്യതാപം ശമിപ്പിക്കാൻ കറ്റാർ വാഴ ജെൽ ഉപയോഗിക്കാം. ഇത് നേരിട്ട് ചർമ്മത്തിൽ പുരട്ടാം. മറ്റൊരു ഓപ്ഷൻ ഐസ് പോലെയുള്ള കോൾഡ് കംപ്രസുകൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. എന്നാൽ ഇവ വീക്കം, വേദന എന്നിവ കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. നിർജ്ജലീകരണം തടയാൻ വേനൽക്കാലത്ത് ശരീരത്തിലെ ജലാംശം നിലനിർത്തേണ്ടത് വളരെ പ്രധാനമാണ്. ദിവസം മുഴുവൻ ധാരാളം വെള്ളം കുടിക്കുക. ശരീരത്തിൽ നിന്നും നഷ്ടപ്പെട്ട ഇലക്ട്രോളുകൾ വീണ്ടെടുക്കാൻ സഹായിക്കും എന്നതിനാൽ തേങ്ങാ വെള്ളവും ഗുണം ചെയ്യും. തണ്ണിമത്തൻ പോലെ ജലാംശം കൂടുതലുള്ള പഴങ്ങൾ കഴിക്കുന്നതും സഹായകമാകും. ചുണങ്ങു മാറാൻ വിയർപ്പ് നാളങ്ങൾ അടഞ്ഞു പോകുന്നത് മൂലമാണ് ചൂടുകൊണ്ട് ചുണങ്ങ് ഉണ്ടാകുന്നത്. ഇത് ലഘൂകരിക്കാൻ ചുണങ്ങുള്ള പ്രദേശം തണുപ്പിക്കുന്നതും വരണ്ടതുമായി സൂക്ഷിക്കുക. അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുന്നത് ചർമ്മത്തിലേക്ക് കാറ്റ് കയറാൻ സഹായിക്കും. പ്രാണികൾ കടിക്കാതിരിക്കാൻ വേനൽക്കാലത്ത് പല പ്രാണികളുടെയും കടിയേൽക്കുന്നത് സാധാരണമാണ്. ബേക്കിംഗ് സോഡയും വെള്ളവും ചേർത്ത് പേസ്റ്റ് രൂപത്തിൽ പുരട്ടുന്നത് ചൊറിച്ചിൽ കുറയ്ക്കും. കടിയേറ്റ വേദന ശമിപ്പിക്കാനായി മറ്റൊരു ഫലപ്രദമായ പ്രതിവിധിയാണ് കലാമിൻ ലോഷൻ ഉപയോഗിക്കുന്നത്. ദഹന പ്രശ്നങ്ങൾ. വേനൽക്കാലത്ത് ചൂട് ദഹനക്കേട് പോലുള്ള ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഇഞ്ചിച്ചായ ദഹനത്തെ സഹായിക്കുകയും ഓക്കാനം ഒഴിവാക്കുകയും ചെയ്യുന്നു. തൈരിലെ പ്രോബയോട്ടിക്സ് കുടലിന്റെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു. വേനൽക്കാലത്ത് കഴിക്കേണ്ട ഭക്ഷണങ്ങൾ. താപനില ഉയരുന്നതനുസരിച്ച് ജലാംശം നിലനിർത്തുന്നത് നിർണായകമാകും. കുടിവെള്ളം അത്യാവശ്യമാണ്. അതേസമയം ജലാംശം നിലനിൽക്കുന്ന ഭക്ഷണങ്ങളും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ദ്രാവക സന്തുലിതാവസ്ഥ നിലനിർത്താനും സഹായിക്കും. ഈ ഭക്ഷണങ്ങൾ ജലാംശം നൽകുക മാത്രമല്ല, പോഷകങ്ങളാൽ സമ്പുഷ്ടവുമാണ്. തണ്ണിമത്തൻ. വേനൽക്കാലത്ത് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒന്നാണ് തണ്ണിമത്തൻ. ഏകദേശം 92% വെള്ളവും ഇതിൽ അടങ്ങിയിരിക്കുന്നു. വൈറ്റമിൻ എ, സി എന്നിവയാൽ സമ്പുഷ്ടമായ ഇത് ജലാംശം നൽകുന്ന ഉന്മേഷദായകമായ ഒരു തെരഞ്ഞെടുപ്പാക്കി മാറ്റുന്നു. ഒരു ലഘുഭക്ഷണമായി ഇത് ആസ്വദിക്കുക അല്ലെങ്കിൽ സ്മൂത്തികളിൽ ചേർത്ത് തണുപ്പ് നൽകാം. വെള്ളരിക്ക. വെള്ളരിക്ക മറ്റൊരു മികച്ച ജലാംശം നൽകുന്ന ഭക്ഷണമാണ്. ഏകദേശം 95% വെള്ളവും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇവയെ കലോറി കുറവാണ്, നാരുകൾ കൂടുതലാണ്. ഇത് ദഹനത്തെ സഹായിക്കുന്നു. ഇവ സാലഡുകളിൽ ചേർക്കുകയോ ആരോഗ്യകരമായ ലഘുഭക്ഷണത്തിനായി ഡിപ്സിനൊപ്പം കഴിക്കുകയോ ചെയ്യാം. സ്ട്രോബെറി. സ്ട്രോബെറി രുചികരം മാത്രമല്ല, ജലാംശം നൽകുന്നതുമാണ്. ഏകദേശം 91% വെള്ളവും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇവ ആന്റി ഓക്സിഡന്റുകളും വൈറ്റമിൻ സിയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇവ പുതുതായി കഴിക്കുകയോ പോഷക സമൃദ്ധമായ മധുര പലഹാരത്തിനായി തൈരിൽ ചേർക്കുകയോ ചെയ്യാം. ലെറ്റൂസ്. ഐസ്ബർഗ്, റോമൈൻ തുടങ്ങിയ ലെറ്റൂസ് ഇനങ്ങളിൽ 95%-ലധികം വെള്ളം അടങ്ങിയിരിക്കുന്നു. സാലഡുകളും സാൻഡ്വിച്ചുകളും ഇവ അനുയോജ്യമാണ്. ജലാംശം, ഫോളേറ്റ്, വൈറ്റമിൻ കെ തുടങ്ങിയ ആവശ്യ പോഷകങ്ങൾ എന്നിവ ഇതിൽ നൽകുന്നു. കുമ്പളങ്ങ. കുമ്പളങ്ങ വൈവിധ്യമാർന്നതും ജലാംശം നൽകുന്നതുമാണ്.
ഏകദേശം 94% വെള്ളവും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇത് ഗ്രിൽ ചെയ്യാനോ വഴറ്റാനോ നൂഡിൽസ് ആക്കി മാറ്റാനോ കഴിയും. വൈറ്റമിൻ സി, പൊട്ടാസ്യം എന്നിവയും ഈ പച്ചക്കറിയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. പൈനാപ്പിൾ. പൈനാപ്പിൾ വളരെ നീരുള്ളതും ജലാംശം നൽകുന്നതുമാണ്. ഏകദേശം 86% വെള്ളവും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ദഹനത്തെ സഹായിക്കുന്ന എൻസൈമായ ബ്രോമലൈൻ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. പൈനാപ്പിൾ കഷ്ണങ്ങൾ സ്വന്തമായി കഴിക്കുകയോ ഫ്രൂട്ട് സലാഡിൽ ചേർക്കുകയോ ചെയ്യുക. ഈ ജലാംശം നൽകുന്ന ഭക്ഷണങ്ങൾ നിങ്ങളുടെ വേനൽക്കാല ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നിങ്ങൾക്ക് ഉന്മേഷം നിലനിർത്താനും ആവശ്യ പോഷകങ്ങൾ നൽകാനും സഹായിക്കും. പച്ചയായി കഴിച്ചാലും വിഭവങ്ങളിൽ ചേർത്താലും ചൂടുള്ള മാസങ്ങളിൽ ഈ ഭക്ഷണങ്ങൾ ജലാംശം നൽകുകയും ആരോഗ്യ ഗുണങ്ങൾ നൽകുകയും ചെയ്യുന്നു. ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.